കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മാനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണാമി തുഞ്ചത്തെഴുമാര്യപാദം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. അധ്യാത്മരാമായണം സുന്ദരകാണ്ഡം ഹനുമൽ സീതാ സംവാദം. ഉഷസി നിശിചരികളിവരുടലു മമ ഭക്ഷിക്കുമുൻ ഉറ്റവരായിട്ടൊരുത്തരുമില്ലമേ. മരണമിഹ വരുവതിനുമൊരു പഴുതു കണ്ടീല മാനവ വീരനുമെന്നെ മറന്നിതോ. കളവിനിഹ വിരവിനോടു ജീവനോ മധ്യ ഞാൻ കാകുൽസ്ഥനും കരുണാഹീനനെത്രയും മനസ്സി മുഹുരുവ പലതുമോർത്തു സന്താപേന മന്ദമന്ദം എഴുനിന്നേറ്റു നിന്നാകുലാൽ. തരളതര ഹൃദയമൊടു ഭർത്താരമോർത്തോർത്തു താണു കിടന്നൊരു ശിംശഭാഷാകയും സഭയ പരവശ തരളമാലംബ്യ ബാഷ്പവും സന്തതം വാർത്തു വിലാപം തുടങ്ങിനാൾ. പവനസുതനിവ പലവുമാലോക്യ മാനസേ പാർത്തു പതുക്കെ പറഞ്ഞു തുടങ്ങിനാൻ. ജഗദമല നയന രവിഗോത്രേ ദശരഥൻ ജാതനായാനവൻ തന്നെ പുത്രരായി രതിരമണ തുല്യരായി നാലു പേരുണ്ടിതു. രാമഭരത സൗമിത്രി ശത്രുഘ്നന്മാർ രജനിജരകുല നിധന ഹേതുഭൂതൻ വിദൂരാജ്ഞയാ കാനനം തന്നിൽ വാണിയിടിനാൻ. ജനകനൃപസുതയും അവരജനുമായി സാദരം ജാനകി ദേവിയെ തത്ര ദശാനനൻ കപടയതിവേഷമായി കട്ടുകൊണ്ടുപോയിടിനാൻ. കാണാഞ്ഞു ദുഃഖിച്ചു രാമനും തമ്പിയും വിപനഭുവിരവോടു തിരഞ്ഞു നടക്കുമ്പോൾ വീണു കിടക്കും ജടായുവിനെ കണ്ടു. പരമപതി പുനരവനു നൽകിയ മാല്യവൽ പർവ്വത പാർശ്വേ നടക്കും വിധൗതത. തരണിസുതനോട് സപതി സഖ്യവും ചെയ്തിതു സത്തരം കൊന്നിതു ശക്ര സുതനയും. തരണി തനയനും അധ കപീന്ദ്രനായി വന്നിതു തൽപ്രത്യുപകാര പാശു സുഗ്രീവനും. കപിവരരെ വിരവിനോടു നാലു ദിക്കെങ്കിലും കണ്ടു വരവാനയച്ചോരനന്തരം പുനരവരിലൊരു മഹനത്ര വന്നീടിനേൻ പുണ്യവാനായ സമ്പാദിതൻ വാക്കിനാൽ. ജലനിധിയും ഒരു ശതകയോജനാ വിസ്തൃതം ചെമ്മേ കുതിച്ചു ചാടിക്കടന്നിടിനാൻ. രജനിചരപുരിയിൽ മുഴുവൻ തിറഞ്ഞേനഹം രാത്രിയിൽ അത്ര താതനുഗ്രഹവശാൽ. തരുനികര വരമരിയ ശിംശിബാവൃക്ഷവും തന്മൂലദേശേ ഭവതിയെയും മുതാ കനുവിനോട് കണ്ടു കൃതാർത്ഥനായേനഹം കാമലാഭാൽ കൃതകൃത്യനായേടിനേൻ. ഭഗവതനുചരലിഹമഗ്രേസരൻ മമ ഭാഗ്യമഹോ മമ ഭാഗ്യം നമസ്തുതേ. പ്ലവകകുലവരനിധി പറഞ്ഞടങ്ങിടിനാൻ പിന്നെ ഇളകാതിരുന്നാൻ അരക്ഷണം. കിമതി രഘുകുലവരചരിത്രം ക്രമേണമേ കീർത്തിച്ചിതാകാശമാർഗേ മനോഹരം. പവനനൊരു കൃപയോട് പറഞ്ഞു കേൾപ്പിക്കയോ പാപിയാമെന്നുടെ മാനസഭ്രാന്തിയോ. സുചിരതരം ഒരു പൊഴുതുറങ്ങാതെ ഞാനിഹ സ്വപ്നമോ കാൺമാൻ അവകാശമില്ലല്ലോ. സരസതരപതി ചരിതമാശു കർണാമൃതം സത്യമായി വന്നിതാവൂ മമ ദൈവമേ. ഒരു പുരുഷനിതു മമ പറഞ്ഞുവെന്നാകിൽ അത്യുത്തമൻ മുമ്പിൽ മേ കാണായി വരേണമേ. ജനക നൃപദുഹിതൃവചനം കേട്ടു മാരുതി ജാതമോദം മന്ദമന്ദമിറങ്ങിനാൻ. വിനയമുടും അവനി മകൾ ചരണനളിനാന്തികെ വീണു നമസ്കരിച്ചാൻ ഭക്തിപൂർവകം. തൊഴുതു ചെറുതകലയവനാശു നിന്നീടിനാൻ തുഷ്ട്യാകബീ പിങ്കു കലപിംഗ തുല്യ ശരീരനായി. ഇവിടെ നിശിചരപതി വിമു വലിയ മുഖാവേഷമായി എന്നെ മോഹിപ്പിപ്പതിന്നു വരികയോ. ശിവ ശിവ കിമതി കരുതി മിഥില നൃപപുത്രിയും ചേതസി ഭീതി കലർന്നു മരുവിനാൽ. കുസൃതി ദശമുഖനു പെരുതെന്നു നിരൂപിച്ചു കുമ്പിട്ടിരുന്നതു കണ്ടു കപീന്ദ്രനും. ശരണമിക ചരണ സരസിജമഖില നായികേ ശങ്കിക്ക വേണ്ട കുറഞ്ഞൊന്നുമെന്നെ നീ. തവ സജീവനഹമിഹ തഥാവിധനല്ലഹോ ദാസോസ്മി കോസലേന്ദ്രസ്യ രാമസ്യ ഞാൻ. സുമുഖി കവികുലതിലകനായ സൂര്യാത്മജൻ സുഗ്രീവഭൃത്യൻ ജഗൽപ്രാണാന്തനൻ കപടമൊരുവരോടും ഒരു പൊഴുതും അറിയുന്നീല കർമ്മണ വാച മനസാഭി മാതാവേ. പവനസുത മധുരതര വചനമതു കേട്ടുടൻ പത്മാലയാദേവി ചോദിച്ചിതാദരാൽ. ഋതു മൃജു മൃദുസ്ഫുട വർണ്ണവാക്യം തെളിഞ്ഞിങ്ങനെ ചൊല്ലുന്നവർ കുറയും തുലം. സദയമിഹ വദമനുജവാനരജാതികൾ തങ്ങളിൽ സംഗതി സംഭവിച്ചിടുവാൻ കലിതരുചി ഗഹനഭുവി കാരണമെന്തടോ കാരുണ്യവാരാനിധേ കവികുഞ്ചര.
തിരുമനസി ഭവതി പെരികെ പ്രേമമുണ്ടെന്നതെന്നോടു ചൊന്നതിൻ മൂല്യമും ചൊല്ലു നീ. ശൃണു സുമുഖി നിഖിലമഖിലേശ വൃത്താന്തവും ശ്രീരാമദേവനാണേ സത്യമോമലേ. ഭവതി പതിവചനമവലംബ്യ രണ്ടംഗമായ ആശ്രയാശങ്കലും ആശ്രമത്തിങ്കലും മരുവിനതു പൊഴുതിലൊരു കനകമൃഗമാലോക്യമാനിനു പിമ്പേ നടന്നു രഘുപതി. നിശിതതര വിശിഖഗണചാപവുമായി ചെന്നു നീചനാം മാരീചനെ കൊന്നു രാഘവൻ. ഉടനുടലുമുലയ മുഹുരുടജഭുവി വന്ന പോതുണ്ടായ വൃത്താന്തമോ പറയാവതോ. ഉടനവിടെയടവിയിൽ അടവിയെ അടയെ നോക്കിയും ഒട്ടു കരഞ്ഞു തിരഞ്ഞുഴലും വിധൗ. ഗഹനഭുവി ഗഗനചരപതി ഗരുഡ സന്നിഭൻ കേണു കിടക്കും ജടായുവിനെ കണ്ടു അവനുമതവചരിതമഖിലമറിയിച്ചളവാശു കൊടുത്തിതു മുക്തി പക്ഷീന്ദ്രനും. പുനരടവിയിൽ അകളിൽ അവരജേനസാഗം ദ്രുതം പുക്കൂതിരഞ്ഞു കബന്ധഗതി നൽകി ശബരിമരുവിന മുനിവരാശ്രമേ ചെന്നുടൻ ശാന്താത്മകൻ മുക്തിയും കൊടുത്തിടിനാൻ. അത ശബരി വിമലവചനേന പോന്ന് ഋഷ്യമൂകാദ്രി പ്രവര പാർശ്വേ നടക്കും വിധോ. താപനസുതനിരുവരെയും അഴകിനൊടു കണ്ടതീ താൽപര്യമുൾക്കൊണ്ടയച്ചി തന്നെത്തതാ ബദരവി കുലോത്ഭവന്മാരുടെ സന്നിധോ ബ്രഹ്മചാരി വേഷമാലംബ ചെന്നു ഞാൻ. നൃപതി കുലവര ഹൃദയമഖിലവും അറിഞ്ഞതി നിർമ്മലന്മാരെ ചുമലിയിലെടുത്തുടൻ. തരണിസുത നികടഭുവി കൊണ്ടു ചെന്നിടിനേൻ സഖ്യം പരസ്പരം ചെയ്യിച്ചിദാശു ഞാൻ. ദഹനനെയും അഴകിനോട് സാക്ഷിയായിക്കൊണ്ടും ദണ്ഡമിരുവർക്കും ആശു തീർത്തിടിനാൻ. തരണിസുതഗഹണിയെ ബലാലടക്കിക്കൊണ്ടു താരാപതിയെ വധിച്ചു രഘുത്തമൻ. ദിവസകരതനേനു കൊടുത്തിതു രാജ്യവും ദേവിയെ ആരാഞ്ഞു കാൺമാൻ കപീന്ദ്രനും. പ്ലവകകുല പരിവൃ നാലു ദിക്കെങ്കിലും പ്രത്യേകമേകൈക ലക്ഷ്യം നിയോഗിച്ചാൻ. അതുപൊഴുതു രഘുപതിയും അലിവോടരികെ വിളിച്ച അങ്കുലീയം മമ കയ്യിൽ നൽകിയിടിനാൻ. ഇതു ജനക നൃപതി മകൾ കയ്യിൽ കൊടുക്ക നീ എന്നുടേ നാമാക്ഷരാന്വിതം. പിന്നെയും സവതി തവ മനസ്സി ഗുരുവിശ്വാസസിദ്ധയേ സാദരം ചെന്നാൻ അടയാളവാക്യവും അതു ഭവതി കരതളിരലിനി വിരവിൽ നൽകുവാൻ ആലോകയാലോകയാനന്ദപൂർവകം.
ഇതി മധുരതരമനിലതനയനുര ചെയ്തുടൻ ഇന്ദിരാദേവി തൻ കയ്യിൽ നൽകിയിടിനാൻ. പുനരധിക വിനയമൊടു തൊഴുതു തൊഴുതാദരാൽ പിന്നോക്കി വാങ്ങി വാങ്ങി വന്നിടിനാൻ. മിഥില നൃപസുതയും അതു കണ്ട അതിപ്രീതയായി മേന്മേലൊഴുകുമാനന്ദ ബാഷ്പാകുലാൽ രമണമിജ നിജ ശിരസി കനിവിനോടു ചേർത്തിതു രാമനാമാങ്കിത മങ്കുലീയം മുദാ. പ്ലവകകുല പരിവൃഢ മഹാമതിമാൻ ഭവാൻ പ്രാണദാതാ മമ പ്രീതികാരി ദൃഢം. ഭവതി പരമാത്മനി ശ്രീനിധൗ രാഘവേ ഭക്തനതീവ വിശ്വാസ്യൻ ദയാപരൻ. പല ഗുണവുമുടയവരെയൊഴിക മറ്റാരെയും ഭർത്താവയക്കയുമില്ലമൽ സന്നിധൗ. മമ സുഖവും അനുദിനമിരിക്കും പ്രകാരവും മൽപരീതാപവും കണ്ടുവല്ലോ ഭവാൻ. കമലദള നയനനകതളിരിനിമാം പ്രതി കാരുണ്യമുണ്ടാം പരിചരീക്ക നീ. രജനിചരവരനശനാക്കും എന്നെ കൊണ്ടു രണ്ടു മാസം കഴിഞ്ഞാലെന്നു നിർണയം. അതിനിടയിൽ വരുവതിനു വേല ചെയ്തിടു നീ അത്ര നാളും പ്രാണനെ ധരിച്ചുടൻ. ത്വരിതമിഹ ദശമുഖനെ നിഗ്രഹിച്ചെന്നുടേ ദുഃഖം കളഞ്ഞു രക്ഷിക്കെന്നു ചൊല്ലു നീ. അനില തനയനും അഖില ജനനീ വചനങ്ങൾ കേട്ടാകുലം തീരുവാനാശു ചൊല്ലിടിനാൻ. അവനിപതി സുതനർ അടിയൻ ഭവവാർത്തകൾ അങ്ങുണർത്തിച്ചു കൂടുന്നതിൻ മുന്നമേ അവരജനും അഖില കപികുല ബലവുമായി മുതിർന്നാശു വരുമതിനില്ലൊരു സംശയം. സുത സജീവ സഹജ സഹിതം ദശഗ്രീവനെ സൂര്യാത്മജാലയത്തിനയക്കും ക്ഷണാൽ ഭവതിയെയും അതികരുണമഴകിനൊടു വീണ്ടു നിൻ ഭർത്താവ് അയോധ്യക്കെഴുന്നള്ളുമാതരാൽ. ഇതി പവനസുതവചനമുടമയോടു കേട്ടവോതിന്ദിരാദേവി ചോദിച്ചരുളിടിനാൻ. ഇഹ വിദത ജലനിധിയെ നിഖില കപിസേനയോടേതൊരു ജാതി കടന്നു വരുന്നതും മനുജ പരിവിടനതി വിചേരിച്ച നേരത്തു മാരുതി മൈഥിലിയോടു ചൊല്ലിടിനാൻ. മനുജ പരിവൃഢനെയും അവരജനെയും ഒമ്പോടു മറ്റുള്ള വാനര സൈന്യത്തെയും ക്ഷണാൽ മമ ചുമലിൽ വിരവിനോടെടുത്തു കടത്തുവാൻ മൈഥിലി കിം വിഷാദം വൃഥാ മാനസേ. രഘുതരമമിത രജനിചരകുലമശേഷേണ ലങ്കയും ഭസ്മമാക്കിയിടൂ അനാകുലം. ശൃണുതനയ പുനരടയാളവാക്യം ഭവാൻ ശ്രുത്വാധരിച്ചു കർണേ പറഞ്ഞിടു നീ. സദ്വതി പുനരതുപൊഴുതു വിശ്വാസമെന്നുടെ ഭർത്താവിനുണ്ടായി വരുമെന്നു നിർണയം.
ചിഗുരഭരമതിൽ മരുവും അമല ചൂടാമണി ചിന്മയീ മാരുതി കയ്യിൽ നൽകിയിടിനാൾ. ചിരമമിത സുഖമൊടു ഒരു തപസി ബഹുനിഷ്ഠയാ ചിത്രകൂടാചലത്തിങ്കൽ വാഴും വിധൗ പലലമതു പരിചുണക്കുവാഞ്ചിക്ക് ഞാൻ വാർത്തതും കാത്തിരുന്നിടും ദശാന്തരെ. തിരുമുടിയും അഴകിനോടും അടിയിൽ മമ വെച്ചുടൻ തീർത്ഥപാദൻ വിരവോടുറങ്ങിനാൻ. അതുപൊഴുതിൽ അതിചപലനായ ശക്രാത്മജനാശുകാകാകൃതി പൂണ്ടു വന്നിടിനാൻ. പല പൊഴുതു പലല ശകലങ്ങൾ കാത്തു കൊത്തിയിടിനാൻ ഭക്ഷിച്ചു കൊള്ളുവാനെന്നോർത്തു ഞാൻ തഥാ. പരുഷതരമുടനുടനുടർത്തിറങ്ങിയിടിനാൻ. പാഷാണജാലങ്ങൾ കൊണ്ടതു കൊണ്ടവൻ വപുഷി മമ സിദ്ധ ചരണനഖരതുണ്ടങ്ങളാൽ വായ്പോട് കീറിനാൻ ഏറെ കുപീതനായി. പരമപുരുഷനുമുടനുണർന്നു നോക്കും വിധൗ വാരമൊലിക്കുന്ന ചോര കണ്ടാകുലാൽ തൃണശകലമതികുപിതനായെടുത്ത അശ്രമം ദിവ്യാസ്ത്രമന്ത്രം ജപിച്ചയച്ചിടിനാൻ. സഭയമവൻ അഖില ദിശി പാഞ്ഞു നടന്നിതു സങ്കടം തീർത്തു രക്ഷിച്ചു കൊണ്ടിടുവാൻ. അമരപതി കമലജഗിരീശ മുഖ്യന്മാർക്കുമാവതല്ലെന്നയച്ചോരവസ്ഥാന്തരെ രഘുതിലകൻ അടിമലരി അവശമൊടു വീണിതു രക്ഷിച്ചു കൊള്ളേണമെന്നെ കൃപാനിധേ. അപരമരു ശരണമിഹ നഹി നഹി നമസ്തുതേ ആനന്ദമൂർത്തേ ശരണം നമസ്തുതേ. വിവിധമിതി ജനക നൃപദുഹിതവചനം കേട്ടു വീരനാമാരുതാപുത്രനും ചൊല്ലിനാൻ. ഭവതി പുനരിവിടെ മരുവീടുന്നതേതുമേ ഭർത്താവയറീകായിക കൊണ്ടുവരാഞ്ഞതും ജഡിതി വരുമിനി നിശിചരൗഘവും ലങ്കയും ശാഖാമൃഗാവലി ഭസ്മമാക്കും ദൃഢം. പവനസുത വചനമിതി കേട്ടു വൈദേഹിയും പാരിച്ച മോദേന ചോദിച്ചരുളിനാൾ. അധിക കൃശ തനുരിഹ ഭവാൻ കപിവീരരും ഈ വണ്ണമുള്ളവരല്ലയോ ചൊല്ലു നീ. നിഖില നിശിചര രജല നിഭ വിപുല മൂർത്തികൾ നിങ്ങളവരോട് എതിർക്കുന്നതെങ്ങനെ? പവനജനും അവനിമകൾ വചനമത് കേട്ടുടൻ പർവ്വതതുല്യനായി നിന്നാൻ അതിദ്രുതം അധമിഥില നൃപതി സുതയോടു ചൊല്ലിയിടിനാൻ അഞ്ജനാപുത്രൻ പ്രഭഞ്ജന നന്ദനൻ. ഇതു കരുതുകം അകമലിരിങ്ങനെയുള്ളവ ഇരുപത്തൊന്നു വെള്ളം പടവരും. പവനസുത മൃദുവചനം ഇങ്ങനെ കേട്ടുടൻ പത്മപത്രാക്ഷിയും പാർത്തു ചൊല്ലിയിടിനാൻ. അതിവിമലൻ അമിതബലനാശര വംശത്തിൽ അന്തകൻ നീയതീനന്തരമില്ലടോ. രജനി വിരവൊടു കനിയുമിനിയും അഴകുമെ ഉഴകുമെങ്കിൽ നീ രാക്ഷസ സ്ത്രീകൾ കാണാതെ നിരാകുലം ജലനിധിയും അതിചപലം എന്നേ കടന്നങ്ങു ചെന്നു രഘുവരനെ കാൺക നന്ദന. മമചരിതമഖിലമറിയിച്ചു ചൂടാരത്നമാശു തൃക്കൈയിൽ കൊടുക്ക വിരയ നീ. വിരവിനോട് വരിക രവിസുതനും ഒരു സൈന്യവും വീരപുമാന്മാരിരൂവരുമായി ഭവാൻ.
വഴിയിലൊരു പിഴയും ഉപരോധവും എന്നിയേ വായുസുത പോക നല്ല വണ്ണം ധ്രുവം. വിനയഭയ കുതുക ഭക്തി പ്രമോദാന്വിതം വീരൻ നമസ്കരിച്ചിടിനാനന്തികേ. വിടതരിക ജനനീ വിട കൊള്ളുവാനടിയനു വേഗേന ഖേദം വിനാ. വാഴ്ക സന്തതം ഭവതു ശുഭമയേ തവ തനയപതി തവ നിരന്തരം ഭർത്താരമാശു വരുത്തിയിടുകത്ര നീ. സുഖമൊടിഹ ജഗതി സുചിരം ജീവ ജീവനി സ്വസ്ഥസ്തു പുത്രമേ സുസ്ഥിര ശക്തിയും. അനിലതനയനുമഖില ജനനിയോടു സാദരം ആശീർവചനമാദായ പിൻവാങ്ങിനാൻ. ലങ്കാമർദ്ദനം. ചെറുതകലയൊരു വിടവിശിഖരവും അമർന്നവൻ ചിന്തിച്ചു കണ്ടാൽ മനസ്സിജിതശ്രമം. പരപുരിയിലൊരു നൃപതി കാര്യാർത്ഥമായി അതി പാടവമുള്ളൊരു ദൂതം നിയോഗിച്ചാൽ സ്വയം അതിനൊരഴിനിലയെ ഒഴിഞ്ഞു സാധിച്ചതാ സുസ്വാമി കാര്യത്തിനന്തരമെന്നിയേ. നിജഹൃദയ ചതുരതയോട് അപരമൊരു കാര്യവും നീതിയോടെ ചെയ്തു പോമ അവനുത്തമൻ. അതിനു മുഹുരഹം അഖില നിശിചരകുലേശനെ അൻപോടു കണ്ടു പറഞ്ഞു പോയിടണം. അതിനു പെരുവഴിയും ഇത് ദൃഢമിത് ചിന്ത ചെയ്ത ആരാമമൊക്കെ പൊടിച്ചു തുടങ്ങിനാൻ. മിഥില നൃപമകൾ മരുവും അതിവിമല ശിംശിപ വൃക്ഷമൊഴിഞ്ഞുള്ളതൊക്കെ തകർത്തവൻ. കുസുമതല ബലസഹിത ഗുൽമവല്ലീതരു കൂട്ടങ്ങൾ പൊട്ടിയലറി വീഴും വധോ. ജനനി വഹഭയ ജനനനാഥഭേദങ്ങളും ജംഗമജാതികളായ പദത്രികൾ അതിഭയമോട് അഖില ദിശി ദിശി ഗലോ പറന്നുടൻ ആകാശമൊക്കെ പരന്നൊരു ശബ്ദവും. രജനിചരപുരി ഝടിതി കീഴ്മേൽ മറിച്ചിതു രാമദൂതൻ മഹാവീര്യ പരാക്രമൻ. ഭയമോടതു പൊഴുതു നിശിചരകൾ ഉണർന്നതു വാർത്ത നേരം കപി വീരനെ കാണായി. ഇവൻ അമിത ബലസഹിതനിടി നിനതമൊച്ചയും എന്തൊരു ജന്തുവീൻ എന്തിതു വന്നതും. സുമുഖി തവ നികടഭുവി നിന്നു വിശേഷങ്ങൾ സുന്ദര ഗാത്രി ചൊല്ലിയിലയോ ചൊല്ലടോ. മനസ്സി ഭയമധികം ഇവനെ കണ്ടു ഞങ്ങൾക്കു മർക്കടാകാരം ധരിച്ചിരിക്കുന്നതും നിശിതമസി വരുവതിനു കാരണമെന്തു ചൊൽ. നീയറിഞ്ഞിലയോ ചൊല്ലുവനാരടോ. രജനിചരകുലരചിതമായി കളക്കവേ രാത്രീഞ്ചരന്മാർക്കൊഴിഞ്ഞറിയാവതോ. ഭയമിവിടെ നികടഭുവി കണ്ടു മന്മാനസേ പാരം വളരുന്നിതെന്താവതീശ്വര.
ദശവദനനിതിരചിചരികൾ രജനിചരകൾ വസ്ത്രം കേട്ടു ദന്തശൂകോപമ ക്രോധാവിവേശനായി ഇവനിവിടെ നിശിതമസി ഭയമൊഴികെ വന്നവനേതുമെളിയവനല്ലെന്നു നിർണയം. നിശിതശരകുലിശമുസലാദ്യങ്ങൾ കൈക്കൊണ്ടു നിങ്ങൾ പോകാശു നൂറായിരം വീരന്മാർ നിശിചരകുലാധിപാജ്ഞാകരന്മാരതീ നിർഭയം ചൊല്ലുന്നതു കണ്ടു മാരുതി. ശിഖിരകുലമൊടും അവന് മുഴുവനിളകും വണ്ണം സിംഹനാദം കേട്ടതു ചെയ്തു രാക്ഷസ സഭേതര ഹൃദയമത മോഹിച്ചു വീണിതു സംഭ്രമത്തോടടുത്തിടിനാർ. പിന്നെയും ശീതവിശിഖമുഖനിഖില ശസ്ത്രജാലങ്ങളെ ശീഘ്രം പ്രയോഗിച്ച നേരം കവീന്ദ്രനും മുഹുരപരി വിരവിനോടുയർന്നൂചിതശ്രമം മുൽഗരം കൊണ്ടു നാടിച്ചൊടുക്കിയിടിനാൻ. നിയുത നിശിചര നിധന നിശമന ദശാന്തരേ നിർഭയം ക്രുദ്ധിച്ചു നക്തഞ്ചരേന്ദ്രനും അഖില ബലപതി വരരില്ല ഇവരെ ചെല്ലുകെന്നത്യന്തരോഷാൽ നിയോഗിച്ചനന്തരം പരമരണ നിപുണനോടെതിർത്തു പഞ്ചത്വവും പഞ്ചസേനാധിപന്മാർക്കും ഭവിച്ചിതു. തദനു ദശവദനുദിതക്രുധാ ചൊല്ലിനാൻ തദ്ബലമത്ഭുതം മൽഭയോദ്ഭൂതിതം പരിഭവമോടമിതബലസഹിതമപി ചെന്നൊരു പഞ്ചസേനാധിപന്മാർ മരിച്ചിടിനാർ. ഇവനെ മമ നികടഭുവി ജഡിതി സഹജീവനോടിന്നു ബന്ധിച്ചു കൊണ്ടുവന്നു വച്ചിടുവൻ. മഹിതമതിബലസഹിതമെഴുമവരൊരുമിച്ചുടൻ മന്ത്രിപുത്രന്മാർ പുടപ്പെടുവിൻ വൃഷം. ദശവദന വചനനിശമിന ബലസമന്വിതം ദണ്ഡമുസല ഖഡ്ഗേഷു ചാപാദികൾ കഠിനധരമലറി നിജകരമതിലെടുത്തുടൻ കർപ്പുരേന്ദ്രന്മാരടുത്താർ കപീന്ദ്രനും. ഭുവനതലമുലയെ മുഹുരലറി മരുവും വിധൗ ഭൂരീശസ്ത്രം പ്രയോഗിച്ചാരനുക്ഷണം അനിലജനും അവരെ വിരവോടു കൊന്നിടിനാലാശുലോഹസ്തംഭതാടനത്താലഹോ. നിജ സജീവ തനയരെയും നവരും അമിത സൈന്യവും നിർജരലോകം ഗമിച്ചിതു കേൾക്കയാൽ. മനസ്സി ദശമുഖനും ഒരു താപവും ഭീതിയും മാനവും ഖേദവും നാണവും തേടിനാൻ. ഇനിയൊരു അവനിവനോടു ജയിപ്പതിനില്ല മറ്റിങ്ങനെ കണ്ടീല മറ്റു ഞാനാരെയും. ഇവരൊരുവരെതിരുടുകിൽ അസുരസുരജാതികളെങ്ങുമേൽക്കാൻ നിൽക്കുമാറില്ല ജഗത്രയേ. അവർ പലരും ഒരു കവിയോടേറ്റു മരിച്ചിതീൻ അയ്യോ സുഹൃതം നശിച്ചിതു മാമകം. പലവും ഇത് കരുതിയൊരു പരവശത കൈക്കൊണ്ടു പാരം തളർന്നൊരു താതനോടാദരാൽ വിനയമൊടു തൊഴുതിളയ മകനുമുര ചെയ്തിതു വീരപുംസാമിതം യോഗ്യമല്ലേതുമേ.
അലമലമിതറികിൽ അനുചിതമഖില ഭൂഭൃതാത്മഖേദം ധൈര്യശൗര്യ തേജോഹരം. അരിവരനെ നിമിഷമിഹ കൊണ്ടുവരൂവനെന്നക്ഷകുമാരനും നിർഗമിച്ചിടിനാൻ. കപിവരനും അതുപൊഴുതു തോരണമേറിനാൻ. കാണായി അക്ഷയകുമാരനെ തൽസന്നിധൗ. ശരനികര ശകലിത ശരീരനായി വന്നിതു ശാഖാമൃഗാധിപൻ താനും അതു നേരം. മുനീവിനൊടു ഗഗനഭുവി നിന്നു താണാശുതൻ മൂർധനി മുൽഗരം കൊണ്ടെറിഞ്ഞിടിനാൻ. ശമനപുരുവിരവിനോട് ചെന്നു പൊക്കിയിടിനാശക്തനാ അക്ഷയകുമാരൻ മനോഹരൻ. വിഭുതകുലരിപു നിശിചരാധിപൻ രാവണൻ വൃത്താന്തമാഹന്ത കേട്ടു ദുഃഖാർത്ഥനായി അമരപതിചിതം അമിത ബലസഹിതമാത്മജാമാത്മഖേദത്തോടു ചൊല്ലിയിടിനാൻ. പ്രിയതനയാ ശൃണു വചനമിഹ തവ സഹോദരൻ പ്രേതാധിപാലയം ബുക്കതു കേട്ടിലേ. മമ സുതന ശരണശിരസി കൊന്ന കപീന്ദ്രനെ മാർത്താണ്ഡജാലയത്തിനയച്ചിടുവാൻ. ത്വരിതമഹമതുബലമോടു പോയിടുവൻ തൊൽക്കനിഷ്ടോദകം പിന്നെ നൽകിയിടുവാൻ. ഇതി ജനകവചനമലിവോടു കേട്ട ആദരാൽ ഇന്ദ്രജിത്തും പറഞ്ഞിടിനാൻ തൽക്ഷണേ. തെജമനസി ജനക തവ ശോകം മഹാമതേ തീർത്തുകൊള്ളുവൻ ഞാൻ പരിഭവമുക്കുമേ. മരണവിരഹിതൻ അവനതിനില്ല സംശയം മറ്റൊരുത്തൻ ബലാലത്ര വന്നിടുമോ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണ കുംഭകർണഹനനം. ഹേതദ്ദി രാമായണം.